1980കളിലെ കൊടുന്തണുപ്പുള്ള ഒരു ദിവസം അന്റാർട്ടിക്കയിലെ ലിവിങ്സ്റ്റൺ ദ്വീപിൽ മഞ്ഞും കാറ്റും വകവയ്ക്കാതെ ഒരു സംഘം ശാസ്ത്രജ്ഞർ അവരുടെ പര്യവേക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വിജനവും നിശബ്ദവുമായ ആ മഞ്ഞുലോകത്ത് ജീവന്റെ ഒരു തുടിപ്പ് പോലും പ്രതീക്ഷിക്കാനാവില്ല. പെട്ടെന്നാണ് അവരിലൊരാൾ മഞ്ഞിന്റെ നേർത്ത പാളികൾക്കിടയിൽ വിചിത്രമായ ഒരു രൂപം കണ്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു മനുഷ്യന്റെ തലയോട്ടിയായിരുന്നു. അന്റാർട്ടിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി കണ്ടെത്തിയ ആ പുരാതന അസ്ഥികൂടം ഒരു വലിയ രഹസ്യത്തിന്റെ വാതിൽ തുറക്കുകയായിരുന്നു. ആരായിരുന്നു അത്? ഈ വിജനമായ മഞ്ഞുഭൂമിയിൽ ആ മനുഷ്യൻ എങ്ങനെ എത്തിപ്പെട്ടു? ഉത്തരങ്ങൾ തേടി ആ തലയോട്ടി ചിലിയിലെ ലബോറട്ടറിയിലേക്ക് യാത്രയായി. മാസങ്ങൾ നീണ്ട DNA പരിശോധനകൾക്കും കാർബൺ ഡേറ്റിംഗിനും ശേഷം ശാസ്ത്രജ്ഞർ ആ സത്യം തിരിച്ചറിഞ്ഞു. അത് ഏകദേശം 200 വർഷം മുൻപ് 1776-നും 1826-നും ഇടയിൽ ജീവിച്ചിരുന്ന 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയുടേതായിരുന്നു. അതിലേറെ അവരെ ഞെട്ടിച്ച വിവരം അവൾ 1000 കിലോമീറ്ററിലധികം ദൂരെയുള്ള ചിലിയിൽ നിന്നുള്ള മെസ്റ്റിസോ വംശജയായിരുന്നു എന്നതാണ്. ആ നിമിഷം മുതൽ ശാസ്ത്രജ്ഞരുടെ ഭാവനയിൽ അവൾക്കൊരു പേര് വീണു: മൈനസ് ഇസബെല്ല. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ചിലിയുടെ തീരദേശ ഗ്രാമത്തിൽ ജീവിച്ച, കടലിനെ പ്രണയിച്ച ഒരു പെൺകുട്ടി. സാധാരണ ജീവിതം അവൾക്ക് മടുത്തിരുന്നു. ദൂരെ കടലിനപ്പുറമുള്ള ലോകം അവളെ മാടി വിളിച്ചു. അക്കാലത്ത് തിമിംഗലങ്ങളെയും സീലുകളെയും വേട്ടയാടാനായി ദക്ഷിണധ്രുവത്തിലേക്ക് പോകുന്ന കപ്പലുകളെക്കുറിച്ച് അവൾ കേട്ടിരുന്നു. സാഹസികത തലയ്ക്ക് പിടിച്ച ഒരു രാത്രിയിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ അവൾ അങ്ങനെയൊരു കപ്പലിൽ ഒളിച്ചുകയറി. ആ യാത്ര ഭയാനകമായിരുന്നു. പരുക്കൻ നാവികർ, ആടിയുലയുന്ന കപ്പൽ, ആർത്തലയ്ക്കുന്ന തിരമാലകൾ. എന്നാൽ ആദ്യമായി മഞ്ഞുമലകൾ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ആ അത്ഭുത ലോകത്തേക്ക് അവൾ യാത്ര തുടർന്നു. പക്ഷേ ആ യാത്ര ദുരന്തത്തിലേക്കായിരുന്നു. അവർ ലിവിങ്സ്റ്റൺ ദ്വീപിന് സമീപമെത്തിയപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ കൊടുങ്കാറ്റിലൊന്നിൽ കപ്പൽപ്പെട്ടു. കൂറ്റൻ തിരമാലകൾ കപ്പലിനെ തകർത്തു. ജീവനു വേണ്ടിയുള്ള നിലവിളികൾക്കിടയിൽ ഇസബെല്ല മരവിച്ച വെള്ളത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ബോധം വരുമ്പോൾ അവൾ ആ വിജനമായ ദ്വീപിൽ ഒറ്റയ്ക്കായിരുന്നു. തകർന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങളും ഏതാനും സഹയാത്രികരുടെ മൃതദേഹങ്ങളും ഒഴിച്ചാൽ മറ്റൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ തളർന്നില്ല. ആ പെൺപോരാളി അതിജീവനത്തിനായുള്ള പോരാട്ടം തുടങ്ങി. സീലുകളെ വേട്ടയാടാനും ചെറിയ കൂടാരമുണ്ടാക്കാനും ശ്രമിച്ചു. ഓരോ ദിവസവും കൊടുന്തണുപ്പിനോടും വിശപ്പിനോടും അവൾ പൊരുതി. പക്ഷേ അവസാനം ആ മഞ്ഞുഭൂമിയുടെ കാഠിന്യത്തിനു മുന്നിൽ അവൾക്ക് കീഴടങ്ങേണ്ടി വന്നു. തന്റെ സ്വപ്നഭൂമിയിൽ ലോകമറിയാത്ത ഒരു രഹസ്യമായി അവൾ മഞ്ഞിൽ അലിഞ്ഞു ചേർന്നു. ഇന്നും 200 വർഷങ്ങൾക്കിപ്പുറം ലിവിങ്സ്റ്റൺ ദ്വീപിലെ തണുത്ത കാറ്റിൽ ഇസബെല്ലയുടെ അടങ്ങാത്ത സാഹസിക മോഹങ്ങളുടെ കഥയുണ്ട്. ശാസ്ത്രത്തിന് അവളുടെ DNA കണ്ടെത്താനായി. പക്ഷെ അവളുടെ ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ ഇന്നും ആ മഞ്ഞുപാളികൾക്കിടയിൽ ഒരു തീരാരഹസ്യമായി ഉറങ്ങിക്കിടക്കുന്നു. അന്റാർട്ടിക്കയിലെ ആദ്യത്തെ പെൺപോരാളിയുടെ ഓർമ്മയായി.